Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. August ഒമ്പത് ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ദേശീയ വ്യാപാരി ദിനം ആചരിച്ചു. Unit president K M Muhammad പതാക ഉയർത്തി.
Unit general secretary P M Hamza, unit treasurer K M Preman, youth wing president Muhammad Abdul Salam, വനിതാ വിംഗ് പ്രസിഡന്റ് ധന്യ ഷിബു എന്നിവരുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തകരും പങ്കെടുത്തു. ദേശീയ തലത്തിൽ വ്യാപാരി ദിനം ആചരിക്കുന്നതിന്റെ പ്രസക്തിയെപ്പറ്റി യൂണിറ്റ് പ്രസിഡന്റ് സംസാരിച്ചു. വ്യാപാരികളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വ്യാപാരത്തിന് ശേഷം ജീവിതത്തിനു വേണ്ടിയും സർവോപരി കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്ന മറ്റുള്ളവരെയും സഹായിക്കുന്നതിന് സംഘടന സന്നദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. Unit vice president C M Shamsuddin, unit സെക്രട്ടറിമാരായ C S Noufal, C C Mohandas, unit വനിതാ വിംഗ് സെക്രട്ടറി സ്മിത മണികണ്ഠൻ, കൂടാതെ യൂത്ത് വിംഗ് ട്രഷറർ ഇബ്നു നബീൽ, ഭരണസമിതി അംഗങ്ങൾ, വ്യാപാരി അംഗങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. പതാക ഉയർത്തിയതിനു ശേഷം മധുര വിതരണവും നടത്തി. V C V news, Mullurkara.